നമസ്കാരം. 10th level question പേപ്പറും അതിന്റെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 100/2021. കുറച്ച് ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വിവരങ്ങളും പഠിച്ചു പോകാം. ആദ്യത്തെ ചോദ്യം, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മറ്റ് അംഗങ്ങളാണ് സർദാർ KM Panikkar, HN Kunzru എന്നിവർ. ആരൊക്കെയാണ് മറ്റംഗങ്ങൾ? സർദാർ KM Panikkar, HN Kunzru. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത് 1953-ലാണ്. സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് 1956-ല്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ വന്നത് 1953-ലും സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് 1956-ലും. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്ന വർഷം 1956. 1956 നവംബർ 1-ാം തീയതി 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഏതൊക്കെയാണ്? ഒന്ന്, TISCO, Tata iron steel company, സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജംഷഡ്പൂരിലാണ്. രണ്ടാമത്തേത് ഇന്ത്യൻ അയൺ സ്റ്റീൽ കമ്പനി, സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലെ കുൾട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Indian Iron and Steel Company എവിടെ സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലെ കുൾട്ടിയിലെ. അടുത്തത് Visvesvaraya Iron and Steel Works Limited, കർണാടകയിലെ ഭദ്രാവതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Visvesvaraya Iron and Steel Works Limited എവിടെ സ്ഥിതി ചെയ്യുന്നത്? കർണാടകയിലെ ഭദ്രാവതിയിലാണ്. അടുത്തത് ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാല, ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാലയെ സഹായിച്ച വിദേശ രാജ്യം ഏതാണ് ചോദിച്ചാൽ റഷ്യയാണ്. അടുത്തത് റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. സഹായിച്ച വിദേശ രാജ്യം ജർമ്മനി. അടുത്തത് ദുർഗാപൂർ ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. സഹായിച്ച വിദേശ രാജ്യം ബ്രിട്ടൻ. അടുത്തത് വന്നിട്ട് ബൊക്കാറോ ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജാർഖണ്ഡിലാണ്. സഹായിച്ച വിദേശ രാജ്യം റഷ്യയാണ്. മൂന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഭരണാധികാരി. ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഭരണാധികാരി പഴശ്ശി രാജാവാണ്. ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ പൈച്ചി രാജ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പുരളി ശമൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പഴശ്ശി രാജാവാണ്. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? പഴശ്ശി രാജാവാണ്. പഴശ്ശി രാജാവിനെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ്.
പഴശ്ശിരാജയുടെ രാജവംശം ഏതാണ്? കോട്ടയം രാജവംശമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത ഏതാണ്? അലഹബാദ് ഹാൽഡിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത. ദേശീയ ജലപാത 2 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? സാദിയ ധൂബ്രിയാണ്. ദേശീയ ജലപാത 1 ബന്ധിപ്പിക്കുന്നതാണ് അലഹാബാദ് ഹാൽദിയ. ദേശീയ ജലപാത 2 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? സാദ്യ ധൂബ്രിയാണ്. ദേശീയ ജലപാത 3 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കൊല്ലം കോഴിക്കോട്. ദേശീയ ജലപാത 4 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കാക്കിനട പുതുച്ചേരി. ദേശീയ ജലപാത 5 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ താൽച്ചർ ധാമ്ര. ഒന്നുകൂടി പറയാം, ദേശീയ ജലപാത 1 ആണെങ്കിൽ അലഹബാദ് ടു ഹാൽഡിയ, ദേശീയ ജലപാത 2 ആണെന്ന് വെച്ചാൽ സാദ്യ ടു ധൂബ്രി, ദേശീയ ജലപാത 3 കൊല്ലം കോഴിക്കോട്, ദേശീയ ജലപാത 4 കാക്കിനാട പുതുച്ചേരി, ദേശീയ ജലപാത 5 താൽച്ചർ ധാമ്ര. അടുത്ത ചോദ്യം, സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? CR Das, Motilal Nehru. Swaraj പാർട്ടിക്ക് രൂപം നൽകിയത് ആരൊക്കെയാണ്? CR ദാസും മോത്തിലാൽ നെഹ്റു എന്നിവരാണ്. സ്വരാജ് പാർട്ടി രൂപീകൃതമായത് 1923 ജനുവരി 1-നാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായത്. രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? CR ദാസും മോത്തിലാൽ നെഹ്റു. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാന്ന് ചോദിച്ചാൽ 1922 ഗയാ സമ്മേളനമാണ്. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം 1922 ഗയാ സമ്മേളനമാണ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് CR ദാസും സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു ആണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന് ആവശ്യമുന്നയിച്ച ആദ്യ രാഷ്ട്രീയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന് ആവശ്യമുന്നയിച്ച ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി. അടുത്ത ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി. പ്രാചീന കാലത്ത് രത്നാകര എന്നറിയപ്പെട്ടിരുന്നതാണ് ഇന്ത്യൻ മഹാസമുദ്രമാണ് അല്ലെ? പ്രാചീന കാലത്ത് ഇന്ത്യൻ മഹാസമുദ്രം എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? രത്നാകര. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് മഡഗാസ്കർ. ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് മഡഗാസ്കർ ആണ്. എട്ടാമത്തെ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് മഡഗാസ്കർ ആണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗം വാർട്ടൺ ഗർത്തമാണ്. ഏറ്റവും ആഴമേറിയ ഭാഗം ഏതാണ്? വാർട്ടൺ ഗർത്തം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളമാണ് ഡീഗോ ഗാർഷിയ.
ജാവ, സുമാത്ര എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. ഏഴാമത്തെ ചോദ്യം, അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതീയ വനിത. അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതീയ വനിത ടെസി തോമസ് ആണ്. ഇന്ത്യയുടെ മിസൈൽ വുമൺ എന്നറിയപ്പെടുന്നത് ആരാണ്? ടെസി തോമസ് തന്നെയാണ്. അഗ്നിപുത്രി, മിസൈൽ വുമൺ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ടെസി തോമസ്. അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം. കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? മരുപ്രദേശം. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു: മലനാട്, ഇടനാട്, തീരപ്രദേശം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? മലനാടാണ്. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ 48% മലനാടാണ്. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ 48% മലനാടാണ്. ഏറ്റവും കൂടുതൽ കാണുന്ന ഭൂവിഭാഗം മലനാടാണ്. സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. അടുത്തത് ഇടനാട്. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ ആകെ 42% ഇടനാടാണ്. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ 42% ഏതാണ്? ഇടനാടാണ് അല്ലെ? 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് ഇടനാട്. അടുത്ത തീരപ്രദേശം അല്ലെ? കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ 10% തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് തീരപ്രദേശം. അടുത്ത ചോദ്യം, ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം. ചേരിചേരാ പ്രസ്ഥാനം രൂപവൽക്കരിക്കാൻ തീരുമാനിച്ച സമ്മേളനം ബന്ദൂങ് സമ്മേളനമാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ശില്പി നെഹ്റു ആണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപീകരിക്കാൻ കാരണമായ സമ്മേളനം ഏതാണ്? ബന്ദൂങ് സമ്മേളനമാണ് അല്ലെ? ചേരിചേരാ നയം എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചതാരാണ്? വി.കെ. കൃഷ്ണമേനോനാണ്. ചേരിചേരാ നയം എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചതാരാണ്? വി.കെ. കൃഷ്ണമേനോനാണ്. ചേരിചേരാ പ്രസ്ഥാനം നിലവിൽ വന്നത് 1961-ലാണ് ചേരിചേരാ പ്രസ്ഥാനം നിലവിൽ വന്നത്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് 1961-ലാണ് നടന്നത്. ബൽഗ്രേഡിലാണ് നടന്നത്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം എവിടെ നടന്നത്? ബൽഗ്രേഡിലെ 1961-ലാണ് നടന്നത്. എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.